ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കതിൽ അടിപൊളി ടേസ്റ്റിലൊരു payasam ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഐസ്ക്രീമൊന്നും ചേർത്തില്ലെങ്കിൽ നല്ല ഐസ്ക്രീം ടേസ്റ്റോട് കൂടിയുള്ള ഒരു പായസമാണ്. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ചൗവരി അല്ലെങ്കിൽ സാബുനരി എടുത്തിട്ടുണ്ട്. ഹാഫ് കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ടൈപ്പ് ഉള്ളതും ചെറുതും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം, കുതിർന്ന് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ വേണം. അപ്പോൾ ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതിയോളം എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ അതാ ഒരു പാനിലോട്ട് പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു ഹാഫ് കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണേ. പൈനാപ്പിൾ വേവിക്കാതെ പാലിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പാലങ്ങ് പിരിഞ്ഞു പോവും. പിന്നെ പഞ്ചസാരൊക്കെ ചേർത്ത് പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ പൈനാപ്പിളിന് കുറച്ച് നല്ല മധുരവും കിട്ടും, പിന്നെ നല്ല ഒരു ടേസ്റ്റും വരും. അതാ പൈനാപ്പിളിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ വറ്റി നല്ലോണം ഡ്രൈ ആയി ചെറുതായിട്ടൊന്നൊരു കളർ മാറുന്നത് വരെ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പൈനാപ്പിൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. 3 വിസിൽ വിളിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൈനാപ്പിൾ വെന്ത് കിട്ടും. പക്ഷെ ഇതുപോലെ പാനിലിട്ടിട്ട് വെന്തതിന് ശേഷം വരട്ടിയെടുക്കുമ്പോഴാണ് പായസത്തിന് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഇതാ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കൂടുതൽ പൈനാപ്പിൾ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുത്താലും പായസത്തിന്റെ ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഇതാ നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് ഒരു ഒട്ടുന്നൊരു രീതിയിലായിട്ടുണ്ട്. നല്ലോണം കളറിനും ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുള്ളേ. അതുപോലെ തന്നെ പാലും നന്നായിട്ട് തണുത്ത് കിട്ടണം. ഇനി നമുക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു 4 കപ്പോളം പാലെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ payasam കുടിക്കുമ്പോൾ എപ്പോഴും ചൂടോടെയല്ലേ കുടിക്കുക. ഈ ഒരു പായസത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തണുത്തതിന് ശേഷം കുടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിലേക്ക് നമ്മൾ പൈനാപ്പിളൊക്കെ ചേർക്കുന്നതുകൊണ്ട് പാല് തണുത്തതിന് ശേഷമല്ലേ നമ്മൾ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ ഇത് കുടിക്കുമ്പോൾ വിചാരിക്കും നമ്മളിതിൽ ഐസ്ക്രീമൊക്കെ ചേർത്തിട്ടുണ്ടെന്ന്. പക്ഷെ ഐസ്ക്രീമൊന്നും ചേർക്കാത്ത ഒരു നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പായസമാണ്. അപ്പോൾ ഇതാ പാലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. കൈ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, പാല് ചൂടാവുന്നത് വരെ പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ നമ്മൾ കുതിർന്ന് വന്നുള്ള ചൊവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
സാധാരണ നമ്മൾ payasam ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ഒരു മടുപ്പുണ്ടാവും. ഈ ഒരു payasam നമ്മൾ ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു പായസത്തിന്. ഇപ്പം ഇതാ ഇതിലത്തെ ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പൈനാപ്പിളിൽ അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ഓൾറെഡി നല്ല പഴുത്തതാണ് കിട്ടിയത്, മധുരമുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അത്യാവശ്യം മധുരമായിട്ട് വരും. പാലൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാരൊക്കെ ചേർത്തിട്ട് പൊടിച്ച് വെച്ചതായിരുന്നു. അതങ്ങ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഫ്ലെയിം ഓഫ് ചെയ്താലും നമ്മൾ കുറച്ച് നേരം ഒന്ന് ആവി നല്ലോണം പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഇതങ്ങ് മീതെ പാടെ കെട്ടിപ്പോകും. ഏത് പായസമാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ അങ്ങ് payasam പിരിഞ്ഞു പോവും. പൈനാപ്പിൾ ഇതിലേക്ക് ചേർക്കുമ്പോൾ പകുതിയോളം നമ്മൾ അരച്ചിട്ടും പകുതി പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് പായസത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുക. ഇപ്പം ഇതാ payasam നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പൈനാപ്പിൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കുക. അപ്പോഴാണ് ആ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ പായസത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അതുപോലെ payasam ഓൾറെഡി തിക്കായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ലൂസായിട്ട് കിട്ടണം, കുടിക്കാനുള്ള രീതിയിലായി കിട്ടും വേണം. അങ്ങനെ payasam ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഗീൻ്റെ ടേസ്റ്റ് ഒന്നും വരാൻ പാടില്ല. അപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് മാറി നിൽക്കുവേ. അപ്പം നമ്മൾ കാഷ്നട്ടൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇതാ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അത്രക്കും ടേസ്റ്റിലൊരു പായസമാണ്. മീതെ നമുക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കാഷ്നട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ payasam റെഡി. അപ്പോൾ ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.